അമേരിക്ക തടഞ്ഞ എണ്ണക്കപ്പലിന് റഷ്യയുടെ യുദ്ധക്കപ്പൽ അകമ്പടി പോവുകയാണ്. കരീബിയൻ കടലുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അമ്പരപ്പിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ മേഖല അപ്പാടെ കീഴടക്കുന്ന തരത്തിലുള്ള സമീപനം അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നു എന്നും അതിനെ പ്രതിരോധിക്കാൻ ഈ മേഖലയിലുള്ള മറ്റു ലോക രാജ്യങ്ങൾ തയ്യാറാവാത്തതിനാൽ ആ ജോലി തങ്ങൾ സ്വയം ഏറ്റെടുത്തിരിക്കുന്നു എന്ന തരത്തിലാണ് റഷ്യയുടെ ഭാഗത്തു നിന്ന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ടായിട്ട് പുറത്തു വരുന്നത്. വെനിസ്വേലൻ തീരത്ത് നിന്ന് എണ്ണക്കപ്പലിന് അകമ്പടി പോകാൻ വേണ്ടി ഔദ്യോഗികപരമായ രീതിയിൽ റഷ്യയുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് അവരുടെ യുദ്ധക്കപ്പലിന് നിർദ്ദേശം നൽകിയതായിരിക്കുന്ന റിപ്പോർട്ടാണ് ലോകത്തെ അതിശയിപ്പിക്കുന്നത്, അമ്പരപ്പിക്കുന്നത്. എണ്ണ ടാങ്കിന് അകമ്പടി പോവുക എന്നതുമായി ബന്ധപ്പെട്ട് അന്തർവാഹിനി കപ്പലും നാവിക പടയും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ റോന്ത് ചുറ്റുന്നു അല്ലെങ്കിൽ എത്തിയിരിക്കുന്നു എന്നതാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അമേരിക്കയും റഷ്യയും നേരിട്ട് ഏറ്റുമുട്ടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന് ലോകത്തെ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. അമേരിക്കക്കെതിരെ കടൽ യുദ്ധത്തിന് വാളെടുത്തിരിക്കുകയാണ് റഷ്യ എന്ന് ചില പത്രമീഡിയകൾ അതിൻ്റെ ഹെഡ്ലൈൻ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടും പ്രാധാന്യം അറിയിക്കുന്നത് തന്നെയാണ്. കരീബിയൻ കടൽ യുദ്ധ കാഹളമായി മാറുന്നു. ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സുരക്ഷാ സംവിധാനം അമേരിക്കയ്ക്ക് എത്രത്തോളം സ്വീകാര്യമാണ് അല്ലെങ്കിൽ എത്രത്തോളം താല്പര്യമുണ്ട്, അത്ര തന്നെ താല്പര്യം റഷ്യക്കുമുണ്ട്. അന്താരാഷ്ട്ര പാതയിൽ പോലും ഇടപെടുന്ന അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാഗത്തുനിന്ന് ന്യായമൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. കാര്യമെന്ന് പറയുന്നത് ഈ മേഖല അപ്പാടെ അവരുടെ കൈവശത്തിലാണ് എന്നൊരു തോന്നലിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്നാം ലോക രാജ്യത്തിലും ദരിദ്ര രാജ്യങ്ങൾക്കും ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ വന്നിരിക്കുന്നു എന്ന തരത്തിലുള്ള എഡിറ്റോറിയലൊക്കെ റഷ്യയുടെ പത്രങ്ങൾ ഇപ്പോൾ നിരന്തരം റഷ്യയുടെ പത്രത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. വെനിസ്വേലൻ സുരക്ഷ റഷ്യയുടെ ഭാഗമാണ്, അല്ലെങ്കിൽ വെനിസ്വേലയുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വേണ്ട വിധം ഇടപെടൽ നടത്തും റഷ്യ എന്ന തരത്തിലുള്ള അഭിപ്രായം പുറത്തു വന്നു. അറ്റ്ലാന്റിക് സമുദ്രവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലും അമേരിക്കയുടെ എടുത്തുചാട്ട നിലപാടിനെ പ്രതിരോധിക്കാൻ വേണ്ടി റഷ്യ തീർച്ചയായിട്ടും ഇടപെടും എന്നുകൂടി റഷ്യയുടെ ചില പത്രങ്ങൾ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നു. കടൽ ആകാശം നിറയെ ഡ്രോണുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്, അതേ കരീബിയൻ കടൽ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ നിരീക്ഷണങ്ങൾ ഡ്രോൺ നടത്തുന്നുണ്ട്. അത് രണ്ട് തരത്തിലുള്ള ഡ്രോണുണ്ട്, നിരീക്ഷണ ഡ്രോണുണ്ട്, ആക്രമ ഡ്രോണുണ്ട്. ഇതേതാണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത വിധം ഈ ആകാശത്തൂടെ പക്ഷികൾ പറക്കുന്ന തരത്തിൽ ഡ്രോണുകൾ നിരന്തരം തലങ്ങും വിലങ്ങും പറക്കുന്നത് കാണാമായിരുന്നു എന്നൊക്കെ ചില അന്താരാഷ്ട്ര മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു.
ഇപ്പോഴത്തെ അതിന്റെ രണ്ടാം ഭാഗം എന്ന് പറയുന്നത് വെനിസുലയുടെ നിലവിലെ പ്രസിഡന്റായ ഡെൽസി റോഡ്രിഗ്സിനോട് ചില നിർദ്ദേശങ്ങൾ അമേരിക്ക നൽകിയിട്ടുണ്ട്. അത് നൽകിയതോട് കൂടിയിട്ട് റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവരൊന്നുകൂടി ഉത്തേജനം നേടുകയും അമേരിക്കക്കെതിരെ ഏത് തരത്തിലുള്ള നിലപാടെടുക്കാൻ വേണ്ടിയിട്ടും തയ്യാറാണ് എന്ന തരത്തിൽ അവരുടെ ഭാഗത്തു നിന്നുള്ള സമീപനം വരികയും ചെയ്തു. China, Iran, Cuba, Korea, Russia എന്നീ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കണമെന്നാണ് അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിലവിലെ വെനിസുലൻ പ്രസിഡന്റായിരിക്കുന്ന ഡെൽസി റോഡ്രിഗ്സിനോട് പറഞ്ഞത്. തങ്ങൾക്കതൊരിക്കലും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് അദ്ദേഹം അതിന് മറുപടി നൽകുകയും ചെയ്തു. ഇതോടുകൂടി ഈ ഒരു നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിന്റെ സാഹചര്യങ്ങളും സ്ഥിതികളും വന്നിരിക്കുന്നു എന്നുള്ളതാണ്. വെനിസുലയുടെ എണ്ണ ടാങ്കിന് അകമ്പടിയായിട്ട് യുദ്ധക്കപ്പൽ നീങ്ങുമ്പോൾ അത് അമേരിക്കയും ഈ റഷ്യയും തമ്മിൽ നേർക്ക് നേരെ ഏറ്റുമുട്ടാൻ സാധ്യതയുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് ഈ വെനിസുലയുടെ പ്രസിഡന്റിനെ പിടികൂടുന്നതിന്റെ ഏകദേശം 2 ദിവസം മുൻപ് എന്ന് പറയുന്നു, അല്ലെങ്കിൽ അന്ന് എന്ന് പറയുന്നു, ബെല്ല വൺ എന്ന് പറയുന്ന ഒരു ഈ പെട്രോളിയം കപ്പൽ, അത് പെട്രോളിയം കപ്പൽ ലോകത്തിൽ ഏറ്റവും ശക്തമായിരിക്കുന്ന പെട്രോളിയം വഹിക്കാൻ പാകത്തിലുള്ള കപ്പലുകൾ ഒന്നാണ് ബെല്ല ഒന്ന് എന്ന് പറയുന്നത്. ഈ കപ്പൽ വെനിസുലൻ തീരത്തേക്കടുത്ത് ഈ പെട്രോളിയം നിറക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നതിനിടയിൽ കൃത്യമായിരിക്കുന്ന രേഖയും ലൈസൻസ് സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും ഇല്ല എന്ന് പറഞ്ഞിട്ട് അമേരിക്കയുടെ കോസ്റ്റ് ഗാർഡ് ഇതിനെ തടഞ്ഞു വെച്ചു. തടഞ്ഞു വെച്ചതോട് കൂടിയിട്ട് അതിന് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള സാഹചര്യങ്ങൾ വന്നു. ഈ വിഷയം റഷ്യ എത്തുകയും റഷ്യക്ക് ഇതിൽ ഇടപെടാൻ താല്പര്യമുണ്ട്, അല്ലെ ഇടപെടുമെന്നായ സമയത്ത് രേഖാകാര്യങ്ങൾ കൃത്യമാക്കുകയാണെങ്കിൽ, അതല്ലെങ്കിൽ പതാക പതിക്കാത്ത ഒരു കപ്പലായിരുന്നു ബെല്ലാവൺ എന്ന് പറയുന്നു, രജിസ്ട്രേഷൻ നമ്പർ രേഖപ്പെടുത്തപ്പെടാത്ത കപ്പലാണ് എന്നും പറയുന്നു. അപ്പോൾ തന്നെ അതിന്റെ ജീവനക്കാർ ബെല്ലാ വണ്ണിന്റെ ഏതോ ഒരു ഭാഗത്ത് ഈ അതിന്റെ കപ്പലിന്റെ ഭാഗം ചുരണ്ടിക്കൊണ്ട് റഷ്യയുടെ ദേശീയ പതാക വരച്ചു വെച്ചു. അത് കാണിച്ചുകൊണ്ട് ഇത് റഷ്യയുടെ പതാകയാണ് എന്ന് പറഞ്ഞു. അമേരിക്കയുടെ കോസ്റ്റ് ഗാർഡിനെ സംബന്ധിച്ചിടത്തോളം അത് അംഗീകരിക്കാനും നിഷേധിക്കാനും സാധിക്കാത്ത വിധം വിഷയമായിട്ടത് മാറി. അതിന് അമേരിക്കയുടെ നാവികസേന പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഏതോ തരത്തിൽ റഷ്യയുടെ ഒരു പതാക കപ്പലിന്റെ മേലെ ഉണ്ടെങ്കിൽ അത് മായ്ച്ചു കളയുന്നതോ അതല്ലെങ്കിൽ അത് കണ്ടില്ലെന്ന് നടിക്കുന്നതോ വലിയ രീതിയിലുള്ള പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നതിനാൽ ഞങ്ങൾ അതിന് മൗനം പാലിക്കുകയും വലിയ രീതിയിലുള്ള പരിശോധന നടത്താതെ കസ്റ്റഡിയിലുള്ളത് കസ്റ്റഡിയിൽ വെക്കുക മാത്രമാണ് ചെയ്തത്. അതിന് പോകാൻ വേണ്ടി അനുവദിച്ചിട്ടില്ല, എന്നാൽ അതിലേക്ക് പെട്രോൾ കയറ്റാൻ വേണ്ടിയും അനുവദിച്ചിട്ടില്ല, അങ്ങനെ നിർത്തുന്നു എന്നുള്ളതാണ്. ഈ ഒരു വിഷയമാണ് പോയി പോയിട്ട് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ അടുത്തെത്തുന്നത്. അപ്പോൾ ഈ കപ്പലിനെ മോചിപ്പിക്കുക എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന ഒരു ബാധ്യത പോലെ ഏറ്റെടുത്തുകൊണ്ടാണ് യുദ്ധക്കപ്പലിനെ ഈ മേഖലയിലേക്ക് അയച്ചത്.
നമുക്കറിയാം, രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ആരാണ് ലോകത്തിലെ ഒന്നാം സ്ഥാനക്കാരൻ ആകേണ്ടത് എന്ന കാര്യത്തിൽ അന്ന് തന്നെ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ അമേരിക്കയും സോവിയറ്റ് യൂണിയനുമായിട്ട് ഉണ്ടായിരുന്നു. അത് വലിയ രീതിയിലുള്ള പ്രശ്നത്തിലേക്കും വിഷയത്തിലേക്കും എത്തുകയും യുദ്ധ സാഹചര്യങ്ങളും യുദ്ധവും നടക്കുകയും ചെയ്തു. എന്നാൽ റഷ്യയും അമേരിക്കയുമായിട്ട് നേരിട്ടുള്ള യുദ്ധങ്ങളല്ല ഉണ്ടാവാറുള്ളത്. മറ്റ് ലോക രാജ്യങ്ങളിൽ അമേരിക്കയെ പിന്തുണക്കുന്ന രാജ്യങ്ങളും റഷ്യയെ പിന്തുണക്കുന്ന രാജ്യങ്ങളും രണ്ട് വിഭാഗമായി ലോകത്തിൻ്റെ ക്രമരീതികളൊക്കെ രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം മാറി. കൂടുതൽ രാജ്യങ്ങളും അമേരിക്കയെ പിന്തുണക്കുന്നവരാണ്. എന്നാൽ പരമാവധി രാജ്യങ്ങളൊക്കെ ഒരു 40-40% എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെ 50% പറയാം, അന്നത്തെ സോവിയറ്റ് യൂണിയൻ പിന്തുണച്ചു. ആ പിന്തുണ റഷ്യക്ക് ഇപ്പോഴും ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ റഷ്യ സർവാധിപത്യമുള്ള രാജ്യമാണ് എന്നതിനപ്പുറം റഷ്യയും അമേരിക്കയും തമ്മിലുള്ള സൈനിക ബലവും കാര്യങ്ങളും നോക്കുന്ന സമയത്ത് ആണവായുധത്തിൻ്റെ കാര്യത്തിൽ ഒന്നും രണ്ടും സ്ഥാനം വഹിക്കുന്നവരാണ് റഷ്യയും അമേരിക്കയും. അഥവാ ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള രാജ്യം റഷ്യയാണ്, രണ്ടാം സ്ഥാനം മാത്രമാണ് അമേരിക്കയ്ക്കുള്ളത്. അപ്പോൾ ഈ ഒരു ആണവായുധ രാജ്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യങ്ങൾ ലോകത്തെ മുഴുവനും ആശങ്കയിലാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ റഷ്യ ചിന്തിക്കുന്ന കാര്യം, റഷ്യക്ക് പിന്തുണ നൽകുന്ന, റഷ്യയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങളെ വേണ്ട വിധം സഹായിക്കാൻ വേണ്ടി റഷ്യക്ക് സാധിക്കുന്നില്ല എന്നുള്ളിടത്തേക്കാണ്. അതിലിപ്പോൾ വെനിസുലയായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് വെനിസുലയും റഷ്യയും തമ്മിൽ ഏറ്റവും വലിയ സൗഹൃദ ബന്ധവും നയതന്ത്ര ബന്ധവും ഈ കയറ്റുമതി ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട ബന്ധങ്ങളെല്ലാം കൂടുതലുള്ള രാജ്യങ്ങളാണ് വെനിസുലയും റഷ്യ. കാര്യം എന്ന് വെച്ചാൽ രണ്ടും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളാണ് എന്നുള്ളത്. ചൈനയും ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുന്ന സമയത്ത് വളരെ കൃത്യതയോടുകൂടി അതിലിടപെടാൻ വേണ്ടിയിട്ട് റഷ്യക്ക് സാധിച്ചിട്ടില്ല. ഒരു പരിധി വരെ മാത്രമാണ് സാധിച്ചത്. കാര്യം അപ്രതീക്ഷിതമായിരിക്കുന്ന ഇസ്രായേലിൻ്റെ ആക്രമണം ഇറാന് നേരെ ഉണ്ടാകുന്നത് വളരെ കൃത്യതയോടുകൂടി മനസ്സിലാക്കുന്ന കാര്യത്തിൽ റഷ്യ പരാജയപ്പെട്ടു. അവിടെയാണ് അതിൻ്റെ ഏറ്റവും വിഷയങ്ങൾ വരുന്നത്. ഒരിക്കലും അത് പരാജയപ്പെടാൻ പാടില്ലായിരുന്നു എന്നാണ് അനുമാനം. കാര്യം ഇതിൽ പറയുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം, ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചപ്പോൾ ആക്രമിക്കാനുള്ള ശ്രമം നടത്തുന്നത് പോലും അവരുടെ ഇന്റലിജൻസിൽ നിന്ന് ചോർത്തിയെടുക്കാൻ വേണ്ടി തുർക്കിക്ക് സാധിച്ചു. അങ്ങനെ തുർക്കി ഖത്തറിനെ സഹായിച്ചത് കൊണ്ടാണ് അവിടെ ഹമാസിന്റെ നേതാക്കന്മാർ മരണപ്പെടാതെ, കൊല്ലപ്പെടാതെ രീതിയിൽ രക്ഷപ്പെടുത്താൻ വേണ്ടി സാധിച്ചത്. അത്ര പോലും ഇറാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇസ്രായേലിൻ്റെ നയതന്ത്ര ബന്ധ കാര്യങ്ങൾ, ഇസ്രായേലിൻ്റെ ഈ രഹസ്യ കാര്യങ്ങൾ ചോർത്താൻ വേണ്ടി റഷ്യക്ക് സാധിച്ചിട്ടില്ല എന്നൊരു പ്രയാസം യഥാർത്ഥത്തിൽ റഷ്യക്കുണ്ട്. മറ്റൊന്ന്, അതായത് ഇപ്പോൾ നടന്ന വെനിസുലൻ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, ഈ അവരുടെ വെനിസുലയുടെ കരീബിയൻ കടലിന്റെ ചുറ്റുഭാഗങ്ങളിൽ വലിയ നിരീക്ഷണങ്ങളും വലിയ പരിശോധനകളും ഡ്രോണുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനത്തോടു കൂടി ഈ രാജ്യത്തെ, ആ രാജ്യത്തെയും രാജ്യത്തിലെ സംവിധാനത്തെയും നിരീക്ഷിക്കുന്നുണ്ട്. ഇത് ഏത് തരത്തിലാണ് പ്രതിഫലിക്കുക എന്ന് മനസ്സിലാക്കാൻ റഷ്യക്ക് സാധിക്കാത്തതും പരാജയമായിട്ട് കാണുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ സിറിയ റഷ്യക്ക് പിന്തുണ നൽകിയ രാജ്യമാണ്. ആ സിറിയയുടെ ഭരണം അട്ടിമറിഞ്ഞു. ആ അട്ടിമറിഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട് അതിനെ പ്രതിരോധം തീർത്തുകൊണ്ട് അവിടുത്തെ പ്രസിഡന്റായിരിക്കുന്ന അസദിന് സംരക്ഷണ ഭിത്തി ഒരുക്കുന്ന കാര്യത്തിൽ റഷ്യ ഏതോ തരത്തിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. രണ്ടാമത് ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം 12 ദിവസം യുദ്ധം ചെയ്തു. ആ യുദ്ധത്തിൽ വലിയ രീതിയിലുള്ള പ്രത്യാക്രമണം ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന് സൈനികമായിരിക്കുന്ന ബലവും ശക്തിയും ഉള്ളത് കൊണ്ടാണ് അവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റിയത്. പിന്നീട് വെനിസുല. ഇതെല്ലാം വരുന്നത് റഷ്യ പിന്തുണക്കുന്ന റഷ്യയുടെ നയത്തിനും നിലപാടിനോടുമൊപ്പം പതിറ്റാണ്ടുകളായി ചേർന്ന് നിൽക്കുന്ന രാജ്യത്തിന് നേരെ ഒറ്റ തിരിഞ്ഞുകൊണ്ട് അമേരിക്കയുടെ പിന്തുണയോടുകൂടി ആക്രമണം നടത്തുമ്പോൾ അതിനെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യത യഥാർത്ഥത്തിൽ റഷ്യക്കുണ്ട്. അത് ഉണ്ടാകുന്നില്ല എന്നൊരു നിരാശ റഷ്യക്കുണ്ട്. അതിന് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം നോക്കുന്ന സമയത്ത് ഇസ്രായേലിനെതിരെ ഹമാസിന്റെ ഭാഗത്തുനിന്ന് അക്രമം വന്നപ്പോൾ ഇസ്രായേലിന് സംരക്ഷണ ഭിത്തി ഒരുക്കുകയും അവർക്ക് വേണ്ടി ആയുധങ്ങളും സാമ്പത്തികമായിരിക്കുന്ന എല്ലാവിധ സഹായങ്ങളും നൽകുന്നതും അമേരിക്കയാണ്. തങ്ങളുടെ സ്വന്തക്കാരായിരിക്കുന്ന രാജ്യത്തിന്റെ നിലനിൽപ്പ് നിർബന്ധമായിട്ടും ആവശ്യമാണ് എന്ന് വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇങ്ങനെയെല്ലാം കൂടി കൂട്ടി വായിക്കുന്ന സമയത്താണ് ഏറെക്കുറെ ഒറ്റപ്പെട്ടു പോകുന്ന രീതിയിലുള്ള ഒരു സ്ഥിതിയിലേക്ക് റഷ്യ മാറുന്നുണ്ടോ എന്നവർക്ക് സംശയം ഉണ്ടാകുന്നു. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി അവർ രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഈ രംഗത്തേക്ക് ഇറങ്ങുന്നത് ഭയപ്പാടുണ്ടാക്കേണ്ട കാര്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പിന്നീട് അതിനൊരു വിജയം കാണാതെ ഒരിക്കലും റഷ്യ മടങ്ങുകയില്ല. രണ്ടാം ലോക യുദ്ധത്തിൽ നമുക്കറിയാം, ഹിരോഷിമ കഴിഞ്ഞ് നാഗസാക്കിയിൽ അമേരിക്ക ആണവ സ്ഫോടനം നടത്തിയ സമയത്ത് ജപ്പാൻ എന്ന് പറയുന്ന രാജ്യം കീഴടങ്ങാൻ തയ്യാറായിട്ടൊന്നുമില്ല. ജപ്പാനിൽ ആ സമയത്തുണ്ടായിരുന്നത് രാജഭരണ സംവിധാനമാണ്. ആ രാജഭരണത്തിന്റെ സംവിധാനവും പ്രസിഡന്റ് ഈ പ്രധാനമന്ത്രി അടക്കമുള്ള സംഘത്തോട് സൈനിക കമാൻഡറോടും പറഞ്ഞത് നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം കാക്കാനും സൈനികരുടെ രക്ഷയ്ക്കും വേണ്ടി യുദ്ധത്തിന് തയ്യാറാവുക എന്നുള്ളതാണ്. ആ സമയത്താണ് റഷ്യയുടെ ഭാഗത്ത്, അന്നത്തെ സോവിയറ്റ് യൂണിയന്റെ ഭാഗത്തുനിന്ന് തങ്ങൾ ജപ്പാനുമായി യുദ്ധത്തിന് തയ്യാറാണ് എന്നൊരു പ്രഖ്യാപനം വന്നത്. ഏറെക്കുറെ അമേരിക്ക ശാന്തമായ സമയത്ത് രണ്ടാം ഘട്ടത്തിൽ സോവിയറ്റ് യൂണിയന്റെ ഭാഗത്തുനിന്ന് ശക്തമായിരിക്കുന്ന അക്രമം ഉണ്ടായാൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നൊരു സ്ഥിതി വന്നപ്പോഴാണ് അവർ കീഴടങ്ങാൻ വേണ്ടി തീരുമാനിച്ചത്. മാത്രവുമല്ല, ജപ്പാനിൽ അവിടെ പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ ഫാൾട്ട് എന്ന് പറയുന്നത് ഈ അമേരിക്കയുടെ കയ്യിൽ ആണവായുധമുണ്ട്, റഷ്യയുടെ കൈവശത്തിൽ അല്ലെങ്കിൽ അന്നത്തെ സോവിയറ്റ് യൂണിയന്റെ കൈവശത്തിൽ അന്ന് ആണവായുധമില്ല. ആണവായുധമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം യഥാർത്ഥത്തിൽ ജപ്പാൻ അറിയാതെ പോയി എന്നുള്ളതും വലിയൊരു പോരായ്മയാണ്. ഏതായിരുന്നാലും ഈ മേഖല കരീബിയൻ കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു മഹായുദ്ധത്തിന് തയ്യാറെടുക്കുന്ന രീതിയിലാണ് റഷ്യയുടെ ഭാഗത്തു നിന്നുള്ള പ്രവൃത്തികളൊക്കെ വരുന്നത് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.